കൺഗ്രാറ്റുലേഷൻ. അങ്ങനെ പാണഞ്ചേരിയിലേക്ക് ഏഹ്, ഭരണത്തിലേക്ക് കയറിയിരിക്കുകയാണ്. അതായത് പത്താം വാർഡ് നിന്നും, അതായത് കുത്തക വാർഡിൽ നിന്നും, എൽ ഡി എഫിന്റെ കുത്തക വാർഡിൽ നിന്നും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ചു. എന്താണ് ഈ സന്തോഷം?
വളരെയധികം സന്തോഷമുണ്ട്. എന്റെ കൂടെ പ്രവർത്തിച്ചവർക്കും എന്റെ നാട്ടുകാർക്കും എല്ലാവർക്കും നന്ദി എന്നെ ജയിപ്പിച്ചതിന്. ഇത് നമ്മുടെ നാടിന്റെ വിജയമാണ്.
ചേട്ടാ,
കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി തുടങ്ങിയ ഞങ്ങളുടെ വർക്കിന്റെ വിജയമാണ് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. തെക്കുംപാടത്തെ എല്ലാ ജനതയ്ക്കും നല്ലൊരു നന്ദി ഞങ്ങൾ ഏർപ്പെടുത്തുക രേഖപ്പെടുത്തുകയാണ് അതിന്.
എത്ര വോട്ടിനാണ് വിജയിച്ചത്?
ഇരുന്നൂറ്റി അമ്പത്തേഴ് വോട്ടിന്റെ മൃഗീയ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചിട്ടുള്ളത്. തെക്കുംപാടത്ത് ഇരുപത്തഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ കോട്ട തകർത്തുകൊണ്ട് ഒരു പൊതു സ്വ- സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ഒരു ജനസമൂഹം ഒന്നായി മുന്നോട്ട് വയ്ക്കുകയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടെ നിൽക്കുകയും കഠിന പ്രയത്നം നടത്തി ഗംഭീര വിജയം സമ്മാനിച്ചിരിക്കുകയാണ്. ആ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും ഹൃദയം നിറഞ്ഞ, അകമഴിഞ്ഞ, മനസ്സ് നിറഞ്ഞ നന്ദി ഞങ്ങളെല്ലാവരും അറിയിക്കുകയാണ്.
ഇത് തെക്കുംപാടത്തെ ജനങ്ങളുടെ വിജയമാണ്, pananchery പഞ്ചായത്തിന്റെ വിജയം തന്നെയാണ്. കാരണം ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഹ്, ഒരു ജനസമൂഹമായിട്ട് നിന്നപ്പോൾ, എൻ ഡി എയുടെ ബാനറിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നപ്പോൾ എൻ ഡി എക്ക് ഒരു നല്ല വിജയം നാട്ടുകാർ തന്നുകൊണ്ട്, അതായത് എല്ലാ ജനതയും ഒരുമിച്ച് തന്നെ തന്ന വിജയമാണ്. കൃഷ്ണേന്ദുവിന്റെ ജ- വിജയമാണ്, തെക്കുംപാടത്തിന്റെ വിജയമാണ്, തെക്കുംപാടത്തെ എല്ലാ ജനങ്ങളുടെയും വിജയമാണ്.
അപ്പൊ എല്ലാവിധ ആശംസകളും.